നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
വേദി ആറിനെ അങ്കത്തട്ടാക്കി പരിചമുട്ട് മത്സരം കൊടുമ്പിരി കൊള്ളിച്ചരങ്ങേറുകയാണ്. കാണികൾ ആകാംക്ഷയോടെ കണ്ടിരിക്കെ 10-ാം മിനിറ്റിൽ മുഹമ്മദ് ഷാഹിലിന്റെ കയ്യിലെ പരിച തെറിച്ചു വീണു. എന്നാൽ കാണികൾ ഒന്നടങ്കം പതറിയെങ്കിലും ഇടത് കൈയിനെ പരിചയാക്കി മുഹമ്മദ് ഷാഹിൽ സംഘത്തിനൊപ്പം വെട്ടും തടവുമായി അങ്കം തുടർന്നു.
ഗജനു ദിഗജം ദിഗജനു തഗജം തഗജനു തലാങ്കു തരികിടജം.
ഹേ.
തകിടതിന്തോം തകിടതിന്തോം തത്തരികിട തരികിട. ഹേ, അടിയോ പിടിയോ ചെറുപ്പിള്ള തടിയോ പാപ്പാൻ നദിയോ കലമാൻ ശിഖരോ താമരകിൽ വന്നിരുന്ന വണ്ട് മൂടുന്നേ വണ്ടുമല്ല തുമ്പിമല്ല തെക്കരുടയാന.
അടിയോ പിടിയോ ചെറുപ്പിള്ള തടിയോ പാപ്പാൻ നദിയോ കലമാൻ ശിഖരോ താമരകിൽ വന്നിരുന്നൊരു വണ്ട് മൂളുന്നേ വണ്ടുമല്ല തുമ്പിമല്ല തെക്കരുടയാന തെക്കരുടയാന അങ്ങനെ നിന്ന് മതിച്ചു നടക്കുന്നേ.
ഹേ, തകിടതിന്തോം തകിടതിന്തോം തത്തരികിട തരികിട.
ഹിന്ദാ തരികിട ഹിന്ദാ തൈക്ക ഹിന്ദാ തൈ.
കേരള നാട്ടിലെ നാട്ടിലെ സഞ്ചാരം, കേരള നാട്ടിലെ നാട്ടിലെ സഞ്ചാരം, കേരള നാട്ടിലെ നാട്ടിലെ സഞ്ചാരം, കേരള നാട്ടിലെ നാട്ടിലെ സഞ്ചാരം.
പള്ളി പള്ളി അമ്മനക്ക് മന പോലൊരു ചങ്ങളം പോകുന്ന പല പടക്കം.
പരിചമുട്ട് കളിയാണ് ഇപ്പോൾ നടന്നുള്ള. ഹൈസ്കൂൾ വിഭാഗം പരിചമുട്ടായിരുന്നു, അല്ലെ? ഹൈസ്കൂൾ വിഭാഗം അല്ലേ? പരിചമുട്ട് കളിയാണ് നടന്നത്. അപ്പോ പരിച കയ്യിൽ നിന്ന് പോയ ഒരു മത്സരാർത്ഥിയാണ് ഇയാള്. പക്ഷെ അത് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടും ആ മത്സരം അടങ്ങാതെ, അതായത് ഒരു പതറലും ഇല്ലാതെ മത്സരം പൂർത്തീകരിച്ച് പുറത്തിറങ്ങിയിരിക്കുകയാണ്. എങ്ങനെ ഇത് പുറത്ത് കയ്യിൽ നിന്ന് പോയപ്പോ എന്തെങ്കിലും തോന്നിയോ?
അത് പിന്നെ പോയ പിന്നെ നമുക്ക് കളിക്കാൻ പിന്നെ ഒരു ഇതുണ്ടാവില്ല.
കോൺഫിഡൻസ് കിട്ടാത്ത അവസ്ഥ വന്നോ?
അല്ല, അപ്പൊ എടുക്കാൻ ഞാൻ നോക്കില്ല, ശ്രദ്ധിച്ചാ പിന്നെ കളിച്ചു.
കളിച്ചു അല്ലെ? നന്നായിട്ട് പെർഫോം ചെയ്തു, ഞങ്ങൾ കണ്ടു, നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരാ പഠിപ്പിച്ചെന്ന്?
എറണാകുളം ജോണി സാർ പറഞ്ഞ അയാളെ കഴിഞ്ഞ കൊല്ലം പഠിപ്പിച്ചു. ഇക്കൊല്ലം അയാളില്ലേ ഇല്ല പറഞ്ഞപ്പോ ഞങ്ങൾ ഒറ്റയ്ക്ക്
ഒറ്റയ്ക്ക് പഠിച്ചു, പ്രാക്ടീസ് ചെയ്തു അല്ലെ? ഏത് മലപ്പുറം ഏത് സ്കൂളിലെ വിദ്യാർത്ഥികളാണ്?
MMET, MMET HS.
MTHS.
MMET.
M M MMAT അല്ലേ?
MMET. മേൽമുറി.
മേൽമുറി സ്കൂളിലാണ്. ആ, ഓക്കെ ഓക്കെ. എന്താ പേരെന്തായിരുന്നു?
മുഹമ്മദ് ഷാഹിൽ.
മുഹമ്മദ് ഷാദിൽ. ഓക്കെ, വളരെ നന്നായിരുന്നു കേട്ടോ. അപ്പോ പരിചയ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടും മികച്ച രീതിയിൽ പെർഫോം ചെയ്ത് പുറത്തിറങ്ങിയ വിദ്യാർത്ഥിയാണ്.
ഹൈസ്കൂൾ വിഭാഗം പരിചമുട്ട് മത്സരത്തിൽ മേൽമുറി MMETHSSന്റെ മത്സരത്തിലാണ് ഈ രംഗത്തിന് വേദി സാക്ഷിയായത്. ദിൽകാഷ്, അൽസാബിത്ത്, ഹെമിൻ, റൈഷാഫ്, ഷമ്മാസ്, ഫാദി, അൻഷിബ്, അഭിഷേക്, ഇഷാം എന്നിവരാണ് മുഹമ്മദ് ഷാഹിനൊപ്പം സംഘത്തിലുണ്ടായിരുന്നത്. പിടിയടർന്ന് നിലത്ത് വീണ പരിചയെ വകവയ്ക്കാതെ ഇടം കയ്യിനെ പരിചയാക്കിയ മുഹമ്മദ് ഷാഹിലിന്റെ ടീമിന് എ ഗ്രേഡ് നേടാനായി. News bureau, Wandoor.